Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസഫലങ്ങൾ. വിരോധികളാകുന്നവരെ കണ്ട് വിഷമിക്കും. ഐശ്വര്യത്തിന് ചെയ്യേണ്ടത്. പൂരാടം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസഫലപ്രകാരം മിഥുന മാസത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അടുത്ത ബന്ധുക്കളും സ്വന്തത്തിലുള്ളവരും വിരോധികളായിത്തീരും. അർഹമായ അംഗീകാരത്തിന് കാലതാമസമുണ്ടാകും. സാമ്പത്തിക ലാഭമുണ്ടാകുമെങ്കിലും പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നുചേരും. ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കുവാൻ പലപ്പോഴും രാത്രികാലങ്ങളിലും പ്രവർത്തിക്കേണ്ടതായി വരും. ചില അപകടത്തിന് ദൃക്സാക്ഷിയാകാനിടയുണ്ട്. കർക്കിടക മാസത്തിൽ ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമുള്ള സമീപനങ്ങളാൽ ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. മേലധികാരി ചെയ്തു വെച്ച അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകുവാൻ നിർബന്ധിതനാകും. പൂർവിക സ്മരണ കുടുംബത്തിൽ ഐശ്വര്യം വരുത്തും. സമയം അനുകൂലമായതുകൊണ്ട് തന്നെ വിവാഹം, വാഹനം, വീട് എന്നിവയെല്ലാം ആഗ്രഹിച്ച പോലെ സ്വന്തമാക്കാൻ ചേർന്ന സമയമാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.